മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നുകൊണ്ട് അവിടുത്തെ സ്വഹാബാക്കളിൽപ്പെട്ട ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ഓ നബിയേ, ഞാൻ എൻ്റെ ജീവിതത്തിന്റെ മൂന്നിൽ ഒരു ഭാഗം സ്വലാത്തിന് വേണ്ടി മാറ്റിവെച്ച് സ്വലാത്ത് ചൊല്ലുന്നുണ്ട് നബിയേ. ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഓ മോനെ, ഓ ഉബയ്യേ, അതിനേക്കാളും നീ സ്വലാത്തിനെ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ നിനക്ക് ഖൈറാണ്. ആ സമയത്ത് മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, എന്നാൽ നബിയേ, ഞാൻ എൻ്റെ ജീവിതത്തിന്റെ രണ്ട് ഭാഗവും സ്വലാത്തിന് വേണ്ടി മാറ്റിവെക്കാം നബിയേ. അപ്പോഴും അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അതിനേക്കാളും നിനക്ക് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ, നീ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അത് ഖൈറാണ് ഉബയ്യേ. ആ സമയത്ത് നെട്ടിക്കൊണ്ട് സ്വലാത്തിന് ഇത്രമാത്രം മഹത്വമുണ്ടോ എന്ന് അത്ഭുതപ്പെട്ടുകൊണ്ട് മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു വീണ്ടും പറയുകയാണ്, എന്നാൽ നബിയേ, ഞാൻ എൻ്റെ ജീവിതത്തിന്റെ മുഴുവൻ ഭാഗവും ജീവിതം മുഴുവനും സ്വലാത്തിന് വേണ്ടി മാറ്റിവെക്കാം. അപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, എന്നാൽ ഉബയ്യേ, ഇദൻ തുക്ഫാ ഹമ്മുക ഫിദ്ദുനിയാ വൽ ആഖിറ, ഇദൻ യക്ഫിയക ഹമ്മു ദുനിയാ വഹമ്മുൽ ആഖിറ. നീ സ്വലാത്ത് കൊണ്ട് നീ ജോലിയാവുകയാണെങ്കിൽ ആ സ്വലാത്ത് നിനക്ക് മതി, സ്വലാത്ത് മാത്രം നിനക്ക് മതി. ദുനിയാവിലും ആഖിറത്തിലുമുള്ള വിജയത്തിനും ദുനിയാവിലും ആഖിറത്തിലുമുള്ള മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകാനും അതിലുള്ള വിജയത്തിനും ആ സ്വലാത്ത് മതി എന്ന് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്. ഓ എന്റെ ജനങ്ങളെ, എന്റെ മുഅ്മിനീങ്ങളെ, എന്റെ സഹോദരന്മാരെ, സഹോദരിമാരെ, സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അതൊരു ഓഫറായിട്ടാണ് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറയുന്നത്. മറ്റൊരു ഹദീസിൽ കാണാം, ഇന്ന ഉലന്നാസി ബി യൗമൽ ഖിയാമത്തി അക്സറുഹും അലയ്യ സ്വലാത്താ. ഓ ജനങ്ങളെ, നിങ്ങളിൽ ഏറ്റവും അന്ത്യനാളിൽ എന്നോട് ഏറ്റവും ബന്ധപ്പെട്ട് നിൽക്കുന്നവർ, നിങ്ങളിൽ ഏറ്റവും എന്നോട് അടുത്തു നിൽക്കുന്നവർ, അത് എന്റെ മേൽ ധാരാളം സ്വലാത്ത് ചൊല്ലുന്നവരാണ്.
എത്രമാത്രം സുന്ദരമായ വാക്കുകളാണത്, എത്രമാത്രം സന്തോഷം നൽകുന്ന വാക്കുകളാണത്. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലാൻ നമ്മളൊരിക്കലും പിശുക്ക് കാണിക്കാൻ പാടില്ല. ഏറ്റവും ചെറിയ സ്വലാത്താണല്ലോ, നമ്മുടെ നാവിൽ ഒതുങ്ങുന്ന ഏറ്റവും ചെറിയ സ്വലാത്താണ്. മഹദിയായ ഫാത്തിമത്തു സഹ്റ അൽ ബത്തൂൽ റളിയല്ലാഹു തആല അൻഹ ചൊല്ലിപ്പോന്നിരുന്ന സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിമിയ എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലിഹി. ഈ സ്വലാത്ത് ഒരു മനുഷ്യന് പതിവാക്കി കഴിഞ്ഞാൽ വലിയ വലിയ മഹത്വങ്ങളുണ്ടെന്ന് പണ്ഡിതന്മാരവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ.